ഞാനും വരും കൂടെ ഒരു പടത്തിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുന്ന സമയത്താണ് നമ്മളെ ശശിയേട്ടനെയും വിഷ്ണുവേട്ടനെയും കാണുന്നത്. ശശിയേട്ടൻ ആരാന്ന് വെച്ചാൽ നമ്മളെ ഏണി എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ആ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണ് ശശി മണ്ണിയത്ത്. ഇത് വിഷ്ണുവേട്ടൻ പുല്ലുവായ, ആ നെല്ലായ
നെല്ലായ. ഇത് ഇത് അഷ്റഫ് കോലായി. ആ പാലായി പാലായി.
ഓലായല്ല പാലാഴി. ആ ആ അപ്പോൾ സംഭവം എന്തായാലും ഒരു പറ്റിക്കലല്ല കേട്ടോ.
അഷ്റഫ് പാലായി.
ഇത് പൊതുവേ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയനകത്ത് പറ്റിക്കലുള്ളത് കൊണ്ടാണ് ഞങ്ങളിതിപ്പോൾ വീഡിയോ എടുത്തിട്ട്
ആ
പക്ഷേ
ലൈവ് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഈ പറ്റിക്കലാണെങ്കിൽ
അല്ലേ, നമ്മൾ വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ വരുന്ന സമയത്ത് ഇതും പിടിച്ചിട്ട് അള്ളാ അവിടെ നിക്കാണ്.
പക്ഷെ അല്ല അല്ല ആ
എന്താ വെച്ചാൽ പൊതുവേ സോഷ്യൽ മീഡിയനകത്ത് ഫുള്ള് പറ്റിക്കലല്ലേ.
പണം പോയി എന്നാ കരുതിയത്, പക്ഷെ മുതലാണെന്ന് മനസ്സിലായില്ലേ?
പക്ഷെ
അല്ല അതൊക്കെ
കൊടുക്ക്.
പക്ഷെ വേറെ കാര്യം പറയാം. അതെ, അഷ്റഫ് വാങ്ങിയ എല്ലാ സാധനം പറ്റിപ്പാന്ന് പറഞ്ഞു. എല്ലാ സാധനം പറ്റിപ്പാ.
ആ ഞാൻ ഞാൻ അവിടെ മൊത്തപ്പെട്ട് മൊത്തം ഞാൻ അങ്ങനത്തെ സ്ഥലത്ത്
അല്ല, ഇവ ഇവ തന്നെ പറ്റിപ്പാണ്. പക്ഷെ ഈ സാധനത്തിന് ഗുണം
പക്ഷെ
പെടുന്നതുകൊണ്ടാണ്.
ഗുണം അടിപൊളിയാണ് സാധനം.
സാധനം കൊണ്ടാ അടിപൊളിയാ, അടിപൊളിയാ, അടിപൊളിയാ. കാരണം എന്താ അറിയോ, നല്ല ഉപയോഗിച്ച്.
നല്ല അടിപൊളി സൂപ്പർ സാധനം കേട്ടോ,
ആ
മേജിക് സ്റ്റെയിൻ റിമൂവർ അല്ലേ?
പൊളി സാധനം.
ആ ഇതിപ്പോ എന്താ അറിയോ, ഇത് നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ ഇതിന് സത്യം പറഞ്ഞ പരസ്യം കൊടുക്കേണ്ടത്.
അല്ല അത്രയേ ഉള്ളൂ.
കാരണം ഉപയോഗിച്ചിട്ട് നല്ലതാണെന്ന് തോന്നിയാ നല്ലതാണെന്ന് തോന്നിയാ നല്ലത് പറയും.
നല്ലതാണെങ്കിൽ നല്ലതെന്നെ പറയണം, തീർച്ചയായിട്ടും പറയണം, തീർച്ചയായിട്ടും പറയണം.
ഞാൻ സത്യത്തിൽ ഇത് എൻ്റെ മനസ്സ് തുറന്ന് പറയാട്ടോ. ഞാൻ ഒരു മാസത്തോളമായി ഇത് ഉപയോഗിക്കുന്നു. അത്യാവശ്യം വീട്ടിൽ കലഹില്ലാണ്ട് പോകുന്നുണ്ട്.
അത് അല്ലേ കുട്ടികള്
അതല്ലെങ്കിൽ എന്ന് കുട്ടികളായാലും എനിക്കിത് എൻ്റെ മാളൂട്ടിയില്ലേ അറിയില്ലേ, വിഷ്ണുമായിക്ക് ഒമ്പത് വയസ്സായിട്ടുള്ളൂ. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കറയും ചളിയൊക്കെ ആയിട്ടാ വരിക പാവം.
അതെ, എൻ്റെ വീട്ടില് എൻ്റെ
അന്നാ ഇതെടുത്ത് രണ്ടടി അടിച്ചു കൊടുത്താൽ തുട
അല്ലേ, ഇത് മറ്റേ
വീട്ടിലെ അവസ്ഥ തന്നെ.
സാരില്ല മോളെ പറയും,
സൈഡ് എഫക്റ്റ് ആണല്ലോ ഈ കുട്ടികളടിക്കുന്ന സമയത്ത്
പിന്നെ
ഒന്നുമില്ല, മോന്തയിൽ
മണം.
ഒന്നുമില്ല,
അടിച്ച് തുടച്ചാൽ ഈ ഇപ്പൊ ഒന്ന് വെളുക്കും.
അതെ,
അത് തന്നെ ഒന്ന് അടിച്ചാലേ വേണ്ടി വൈകുന്നേരം.
അല്ലോ പിന്നെ സൂപ്പർ മുതല് സൂപ്പർ എടുത്തേക്ക് വാ.
വൈകുന്നേരം അടിച്ചല്ലേ?
ആ സംഭവം
ആ ശരി,
ഓ സമയം
സൂപ്പറാട്ടോ, അടിപൊളി.
എന്നാ എന്നാ
അടിപൊളി അടിപൊളി അടിപൊളി.
ഇവനും കൂടി ഒരു ബൈക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഒരു സാധനം എന്താ വെച്ചാൽ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്ത് തുറന്നു കഴിഞ്ഞാലും കിട്ടുന്നൊരു വാക്കാണ് ഇത്, മാജിക് എന്ന് പറഞ്ഞൊരു സാധനം. ഇത് വണ്ടിൻ്റെ ഇതൊക്കെ മാറ്റുക, നമ്മളെ ഈ കരകളൊക്കെ മാറ്റുക, അത് റെക്കോർഡല്ലേ? നോക്കുക, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചും കൂടി നോക്കാം. നോട്ടെ, ഇത് പൊട്ടിച്ചിട്ടേ നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ ഫുള്ളായിട്ട് മാജിക്കാണ്. എന്തായാലും ഈ മാജിക് എന്താണെന്ന് നോക്കണമല്ലോ. വണ്ടിയാണെങ്കിൽ കുറേ കാലമായിട്ട് ആകെ പ്രശ്നങ്ങളാണ്. പക്ഷേട്ടാ വരി, ഒരു പുതിയ സാധനം ഉണ്ട്, ഇതാ ഒരു മാജിക് എന്ന് പറഞ്ഞ സാധനം.
എന്താ അഷ്റഫേ? എടാ മാജിക് സ്റ്റൈൽ റിമൂവർ, ഇത് അടിപൊളി സാധനം മുതല് സൂപ്പർ
അല്ല ഞാനതറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടി എന്ന് വെച്ചാൽ കുറേ കാലമായിട്ട് ഫുള്ള് കരിമ്പം പിടിച്ചിട്ട് അതത് പിടിക്കട്ടോ.
ഇത് ഈ രാജി ഈ സാധനല്ലേ, ഇതൊക്കെ പൂടാ, ഇതെല്ലാം മാറും.
ആ അത് ആ സാധനം എന്താ വെച്ചാൽ നമ്മൾ പോളിഷൊക്കെ ചെയ്യുമ്പോൾ ഒരു മൂവായിരം റുപ്യ നാലായിരം റുപ്യ അടുത്ത് കൊടുക്കണം. അപ്പൊ അത് കൊടുത്തിട്ട് ചെയ്യുന്നേക്കാളും നല്ലത് ആ ആ
ഇത് നോക്കിയാ, ഈ ഈ ഇതിലില്ലേ, ഈ പിടിയിലൊക്കെ ഉള്ളതല്ലേ എൻ്റെ വണ്ടിയിൽ ഇത് സ്കൂൾ സ്കൂൾ കുട്ടികളുടെ മറ്റേ സ്കൂളിന് മുമ്പിൽ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് ഇതിൽ മാന്തി മാന്തി പിള്ളേരെ ഇതെല്ലാം ഇപ്പൊ പോകും.
ആ ഒന്ന് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കണത്.
നീ ഒന്ന് ഒന്ന് നോക്ക്, അടിച്ചു നോക്ക്.
കുട്ടികൾ ഇതാക്കാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ എങ്ങനെ തുറക്കുക?
അത് ബട്ടൺ എവിടെ ഇരുന്ന് ഇതല്ലേ?
അത് ആ തന്നെ ഇങ്ങോട്ട് കാട്ടിക്കായി.
ആ
ഇത് അതായത് ഈ സാധനമില്ലേ, ഇതിലെങ്ങനെ അടിക്കുക, ഇത് നോക്ക്, അങ്ങോട്ട് നോക്ക്, കണ്ട മോന്ത കൊണ്ട് കാണിക്കണ്ട, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ ബട്ടൺ ആ ഒന്ന് തുടച്ചാട്ടെ,
ഒരച്ചോ, ഒരക്കി,
ഇവിടെ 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 തുറച്ചോ അല്ലേ?
ആ തുടക്കി ഒന്ന് നോക്കട്ടെ.
നന്നായിട്ട് ഒരക്കി, കണ്ടാ നോക്ക്.
അടിപൊളി സാധനമാണുള്ളത്.
എടാ മാജിക് എന്ന് വെറുതെ മാജിക് എന്ന് പറയണത്
എന്താ പാടച്ചോനെ,
സംഭവം സംഭവം മാജിക് അല്ലേ?
സോഷ്യൽ മീഡിയയിലും അല്ല, സോഷ്യൽ മീഡിയയിൽ മൊത്തം താരാ ഭയ.
ഞാനെന്താ വെച്ചാൽ ഇതിന്റെ മുന്നൊക്കെ
ഷർട്ടില്ലേ, ഇപ്പൊ എനിക്ക് നല്ല വയറല്ലേ, ഇത് നോക്ക്, ഈ വയറല്ലേ, ഞാൻ ചായ കുടിച്ചാലും എന്ത് കഴിച്ചാലും ഇതിൽ രണ്ട് തുള്ളി പറ്റും.
ഇത് സംഭവം സെറ്റാട്ടോ.
ഈ സാധനം വെച്ച് രണ്ടടി അടിച്ചാൽ ആ കറ പോവും, ഒക്കെ പോവും.
ഷട്ടിൽ പറയുമ്പോ ആ
പിന്നെ അടിപൊളി സാധനം.
അല്ല ഇത് ഇത് പൊളിച്ചിട്ടോ
ഇന്നൊന്നും ഇവിടെ അടിച്ച ഇവിടെ അടിച്ചേ.
ഈ സൈഡ് കാണല്ലേ ഇപ്പൊ ഈ കാണുന്നേ ഈ സാധനം ഇതാ നോക്ക്, ഇവിടെ നിന്ന് അടിക്കട്ടാ, ഇവിടെ നിന്ന് തുടച്ചാ തുടച്ചാ ആ ഡോട്ട് ഡോട്ട് മൊത്തം പോവും.
സാധനം. ആ ആ ആ അടിച്ച അത് തുടങ്ങി നന്നായിട്ട്. ആ
അത് ഒരുക്കി, ജീവൻ വെച്ച് ഒരുക്കി. ആ അതന്നെ.
ഇതാ പോണല്ലോ, സംഭവം മൊത്തം പോയല്ലോ.
ആ അത് നോക്കിയാ ഒന്ന് അടിച്ചോ.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ അടിക്ക്.
ഇതിപ്പോ എന്താ അറിയോ, ഈ ബോട്ടിലിന്റെ പകുതി നിങ്ങൾ ഇത് അടിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല.
നല്ല
അല്ല വലിയ
പകുതി അവരെന്നെ കമ്പനി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അഞ്ചു ദിവസം അത് അടിച്ചോ, എന്നിട്ട് നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കമന്റ് ബോക്സിൽ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
ആ
കമന്റ് ബോക്സ് തുറന്നിട്ടിരിക്കുക.
അല്ല, അത് മാത്രല്ല, അത്ര പൈസയും വരുന്നില്ല, കുറഞ്ഞ പൈസ വരുന്നുള്ളൂ, പകുതി പൈസ അല്ലേ വരുന്നുള്ളൂ.
വേറെ വല്ല കമ്പനി ആണെങ്കിൽ അറിയാം, വേറെ വല്ല കമ്പനി ആണെങ്കിൽ കമന്റ് ബോക്സ് ലോക്ക് ചെയ്തിടും.
ആ
എന്നിട്ട് നമ്മൾ എന്താ പറയണെന്ന് അറിയില്ല, കസ്റ്റമേഴ്സിന് അറിയില്ല.
അതെ അതെ അതെ.
ഇതിപ്പോ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ
അല്ല അല്ലേ, ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
എടാ അവരൊക്കെ പിടിച്ചോട്ടോ,
ഇതല്ലേ പറഞ്ഞ മാജിക് സ്റ്റെയിൻ റിമൂവർ.
ഓ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ സാധനം.
നമ്മുടെ മാമുക്കോയക്കാന്റെ മകനാണ് ഇതിന്റെ പരസ്യം ചെയ്തിട്ട് മൂന്ന് ലക്ഷം നിസാർക്ക അതിന് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി.
ഏത് നമ്മുടെ നിസാർക്ക്
സംഭവം പൊളിയാ.
ഈ സാധനം നമ്മൾ ഇതിലെ തേങ്ങ
അതിനകത്ത് ഞാൻ പുള്ളി പറയണ കേട്ടിട്ട് എന്താ അറിയോ, നമ്മളിത് വിശ്വസിച്ചില്ല കേട്ടോ ആദ്യം.
അത് മാത്രല്ല.
പക്ഷെ കാശ് ചെറിയ പൈസ അല്ലേ. അസ്രഫേ നോക്കിക്കോ, ഈ സാധനല്ലേ, ഈ സാധനം ഇത് നമ്മളിനി എന്ത് കാണിച്ചാലും പോവില്ല.
ആ ആ
നീ ഇതുകൊണ്ട് ഇതിലിപ്പോ നമ്മളത് ഈ സാധനം അടിക്കണ്ട, അടിക്കാണ്ട് ഇതൊന്ന് തുടക്കി ഉള്ള ശക്തിയൊക്കെ എടുത്ത് തുടച്ചോ,
ഇല്ല,
മറച്ചോനെ പോണില്ല.
അത് പോവില്ല, പോളിഷ് ചെയ്യാണ്ട് പോവില്ലാന്ന്.
പോവില്ല. ഇനി ഇനി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് നോക്കട്ടാ, ഇത് നോക്കട്ടാ.
പോളിഷ് ചെയ്യണത് എന്നാലേ പോവുള്ളൂ. ആ ഒരു സാധനത്തിനാണ് ഇവിടെ വലിയൊരു
ഇനി ഒന്ന് തുടച്ചാ, ഇനി ഒന്ന് തുടക്കി നോക്ക്. ആ കണ്ടാ കണ്ടാ, ഇതാണ് മാജിക് പറയുന്നത്.
ഓ
ഇതിന് ഇതിനെന്തുകൊണ്ടാണ് ഇവര് മാജിക് എന്ന് പറയുന്നത്?
അമ്മോ നോട്ടെ,
സത്യം പറഞ്ഞ മാജിക്
അല്ല സംഭവം
ഇപ്പൊ
ഈ സാ ഞാൻ
മാജിക്കാണ്.
ആ സാധനം ഇല്ല കേട്ടോ.
തമാശയല്ല അസ്രഫെ, നമ്മളൊരു ഇതിൽ നിൽക്ക് നിൽക്ക്
ഇതാ ഒരു ഒരു ലേശം
ആ അവിടെ തുടക്കണത്
നിൽക്ക് ഒന്ന് കാറ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കൊടുത്തു എന്ന് വിചാരിക്കും. മിനിമം മൂന്ന് മണിക്കൂർ കാത്തു നിൽക്കണം. എന്നിട്ട് ഇവർ വാഷ് ചെയ്താൽ അത് പോവോ? ഇല്ല.
അത് പോവില്ല,
അറുന്നൂറ് ഉറുപ്പ് കൊടുത്ത് വാഷ് ചെയ്ത് വെച്ച് പിന്നെ ചെയ്യാൻ നാലായിരം അയ്യായിരം ഉറുപ്പ് കൊടുത്ത് പോളിഷ് ചെയ്യണം.
പോളിഷ് ചെയ്യണം. ആ അത് ഭയങ്കര ചാർജാ.
നാലായിരം അയ്യായിരം രൂപ കൊടുത്ത് മൂന്നാല് മണിക്കൂർ ചിലപ്പോൾ രാവിലെ കൊടുത്താൽ വൈകുന്നേരം തരുള്ളൂ വണ്ടി.
ഫുള്ള് പോളിഷ് ചെയ്താലേ പോവുള്ളൂ. എന്നാലും ഈ ഒരു പെർഫെക്ഷൻ കിട്ടലുണ്ടാവില്ല.
എന്നാ മാത്രം ഈ പെർഫെക്ഷൻ കിട്ടില്ല. ഇത് നോക്ക്,
അതാ ഒരു ലേശം കൂടെ അടിച്ചു.
ഇതാ അതാ ഇതിന്റെ മേലെ നോക്കി നിങ്ങളിതാ
ഇത് നോക്ക്, ഇതാ
അപ്പൊ മേലെ
ശശിയേട്ടാ,
ഒക്കെ പോവും.
മൊത്തം ഉണ്ടല്ലോ.
ഈ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിലുണ്ടല്ലോ
ഇവിടെ മേലെ മൊത്തം ഇതൊന്നും തുടച്ചേ, നിങ്ങൾ ഇതൊന്നും തുടച്ചേ.
ഒന്നും കൂടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊക്കെ ഒരു
നമുക്കേ അടിക്കും ഒന്ന് ഒരുക്കി, വലിയ ശക്തിയൊന്നും കൊടുക്കണ്ട.
ആ ഒന്ന് തുടച്ചേ, ആ ഒന്ന് ക്ലീൻ ആക്കി കൊടുത്തേ.
കണ്ട കണ്ട നോക്ക്
സംഭവം പൊളിയാട്ടോ.
ആ
സംഭവം നല്ല മാജിക്കാണേ.
നോക്ക് നോക്ക് നോക്ക്.
പിന്നെ മൂവായിരം നാലായിരം.
ഈ നമ്മൾ സ്കൂൾ കുട്ടികൾ ബാഗ് തൂക്കി വരണ പോലെ ചില പെൺകുട്ടികൾ വീട്ടിൽ വരും. എന്നിട്ട് കാർ വാഷ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് പറഞ്ഞ തരില്ലേ? ആ സാധനമല്ല ഈ സാധനം.
അല്ല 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 അല്ല, അത് ബോധ്യായി.
മെയ്ഡ് നോക്കടാ, ഇത് നോക്ക്, made in U A.
അല്ല
U A ഇന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്,
അല്ല ഇതിപ്പോ ഇവിടെ കടയിൽ നിന്ന് കിട്ടും സാധനം.
അല്ല,
കടയിൽ നിന്ന് കിട്ടില്ല.
ഏ
സാധാരണ ചില
ഇപ്പൊ കടയിലേക്ക് അവർ പേറ്റന്റ് കൊടുത്തിട്ടില്ല.
അപ്പൊ ഞങ്ങനെ ഓൺലൈനിലോ?
ഞാൻ അതിന്റെ മറ്റേ ഇതിൽ കമന്റിൽ ചോദിച്ചു, അപ്പൊ അവർ പറഞ്ഞ പേറ്റന്റ് കൊടുത്തിട്ടില്ല, അത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആവശ്യക്കാർ
ആ
ഓൺലൈൻ
വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓൺലൈനിൽ കിട്ടും.
ഓൺലൈനിൽ കിട്ടും. ഇപ്പൊ വരുത്തിയില്ലേ, അതുപോലെ വരുത്തിയാൽ മതി.
അത് വലിയ ഒരു ആശ്വാസം കേട്ടത്.
പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൽ ഇത് വണ്ടി മാത്രമല്ല, കറകൾ.
വണ്ടിയൊക്കെ ഉള്ള ആളുകൾക്കും ബാക്കിയുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് കരയൊക്കെ പൊക്കിയെടുക്കാമല്ലോ. വണ്ടി മാത്രമല്ല.
ഇനിയിപ്പോ മഴക്കാലം അല്ലേ, മഴക്കാലമാണ്, സ്കൂൾ തുറന്നു, സ്കൂൾ പിള്ളേര് സ്കൂളിലേക്ക് വിടുന്ന പോലെയല്ല തിരിച്ചു വരുമ്പോൾ കറി മഷിയും ചെളിയും ഒക്കെ ആയിട്ട് വരും.
ആ നല്ല മഴയാ, നല്ല മഴ തുടങ്ങിയല്ലോ. ഉം
ഈ സാധനം ഉണ്ടല്ലോ, കഴുകിയാൽ പോകുന്നതാണെങ്കിൽ പോവും.
അതെ അതെ അതെ. ആ ഉം
പക്ഷെ കഴുകിയാലും പോവാത്ത കറകളില്ലേ യൂണിഫോമിലൊക്കെ, അതൊക്കെ വെച്ച് ഇങ്ങനെ ഒരൊറ്റ അടി അടിച്ചിട്ട് ഒന്ന് തുടച്ചു വിട്ട് കഴിഞ്ഞാൽ പോകും.
ഉം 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 എന്റെ
ബാ
ബാഗിലൊക്കെ ഉണ്ടാവും, ബാഗിലൊക്കെ
ആ ബാഗിന്റെ മുകളിൽ കുറെ പെൻസിലിന്റെ ഇതിന്റെ ഒക്കെ കയറുണ്ടാവും, അതൊക്കെ പോവും.
ബാഗിലും ഷർട്ടിലും ഒക്കെ ഉള്ളത് ഷൂ ഒക്കെ അടിപൊളി പോളിഷ് ചെയ്യുക.
ഷൂലൊക്കെ പോകും.
വീട്ടിൽ എന്നും ബഹളമാണ് കെട്ടിയവള്. കാരണം ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒറ്റും പിടിക്കുകയും ചെയ്യും. നിങ്ങളിത് എന്താ ഷർട്ടിലാക്കി ആക്കി വന്ന് ഈ സാധനം വാങ്ങിച്ചതോട് ഒരു പരാതിയില്ല, ഒന്നുമില്ല. എന്തേലും പറഞ്ഞാൽ മാജിക് എടുക്കണേ പറയും, രണ്ടടി അടിക്കാത്തൊന്ന് വരച്ചു വിട്ട് അത് പോകും.
ആ അപ്പൊ എടുത്ത് ഉപയോഗിക്കാലോ അവർക്ക്. ഉം
ചില സാധനമുണ്ട് ഇതേപോലെ തന്നെ വേറെ കമ്പനികൾ ഇറക്കുന്നുണ്ട്.
ഉം
അത് അടിച്ചു കഴിഞ്ഞാൽ എന്തറിയോ, നമ്മൾ അടിച്ച സ്ഥലത്തിന്റെ അവിടെ ഇങ്ങനെ വട്ടത്ത് നമ്മുടെ ഷർട്ടിന്റെ ഷർട്ടിന്റെ കളർ വരെ ഇളകി പോകും.
ആ വട്ടത്തിൽ അല്ല, അത് ദ്രവിച്ചു പോകും സാധനം.
ഇല്ല, റൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കും ഒരു വെള്ളപ്പുള്ളി.
ആ അതെ അതെ, അത് ഇതായിപ്പോ നൂലൊക്കെ പ്രശ്നമാണ്.
ഇതെന്തറിയോ, ഇതാ ചെളി മാത്രമാണ് കളയും, ബാക്കിയുള്ള സാധനമൊക്കെ അതുപോലെ സെറ്റായിട്ട്.
ഇതിപ്പോ ഇത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ എത്ര ദിവസം കിട്ടും കിട്ടുമ്പോൾ സാധനം ഒരാഴ്ച കിട്ടും, അത്രേ ഉള്ളൂ.
ഇതൊരാഴ്ച മതി, വൺ വീക്ക്. ആ ഒറ്റ ആഴ്ച കൊണ്ട് കിട്ടും.
പക്ഷെ നല്ല സംഭവം കേട്ടോ.
ഞാൻ എൻ്റെ വീട്ടിലിത് കഴിഞ്ഞിട്ടില്ല.
എനിക്ക് സംഭവം വണ്ടീൻ്റെ മുകളിൽ പരിചയപ്പെട്ട മനസ്സിലായി.
ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഏപ്രിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാം തീയതി ആയിട്ട് കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കണം. എന്നിട്ട് സാധനം ആ ഇതിപ്പോ
അപ്പൊ കേ- അല്ല, ക്യാഷ് നമ്മൾ അപ്പം കൊടുത്താൽ മതി അതോ?
ഡെലിവറി ചെയ്യുന്ന സമയത്ത് കൊടുത്താൽ മതി.
സാധാരണ ഡെലിവറി ചെയ്യുന്ന മതി അല്ലേ?
ആ ഞാനിപ്പോഴാണ് കൊടുത്തത്.
ആ അത് തന്നെ. ഇത് അപ്പൊ വരും കണ്ട. അപ്പൊ made in U A E ആണ് സാധനം, മുതലാണ്.
ആ,
അതെ,
എന്താ അറിയോ,
അപ്പൊ ഇത് കടയിൽ കടയിൽ കിട്ടില്ല, ഓൺലൈനായിട്ട് മേടിക്കണം.
ആ ഓൺലൈനാ.
ഓൺലൈനായിട്ട് മേടിച്ചോ,
അപ്പൊ എത്ര ദിവസം കൊണ്ട് കിട്ടും ഇത്?
അതൊരാഴ്ച കൊണ്ട് കിട്ടും ബുക്ക് ചെയ്താ.
ഒരാഴ്ച, ഞാനിപ്പോ ഒരാഴ്ചയായിട്ടും ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്തല്ലേ.
അതെ. അപ്പൊ ഇതിന്റെ ബില്ല് എങ്ങനെ പേ ചെയ്യാം ഓൺലൈനായിട്ട്?
ആ എനിക്കെന്ത്
ബില്ല് പറഞ്ഞാൽ ഓൺലൈനിൽ നിനക്ക് അല്ല, ഓൺലൈനിൽ നമ്മൾ ജി പേ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ജി പേ ജി
അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താ അറിയോ, ഒരു അമ്പതോ രൂപയോളം ലാഭം കിട്ടും. ആ അല്ലാതെ ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് ആ സമയത്ത് നീ ക്യാഷ് കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു അമ്പത് റുപ്യ കൂടും.
ജി പേ ചെയ്യുമ്പോ അപ്പം അധികം അധികം കൊടുക്കും.
ആ അവരെന്തായാലും ആ ചാർജ് എന്തായാലും ഉണ്ടാവില്ല.
ഞാൻ അപ്പൊ അതിനെക്കാട്ടിലും നല്ല എന്താന്ന് പറഞ്ഞ
അതിനെക്കാട്ടും നല്ലതാ.
അപ്പൊ ജി ജി പേ അയച്ചാൽ പോരാ, പെട്ടെന്ന് പരിപാടി ഇല്ലേ?
ധൈര്യമായിട്ട് അയക്കാം. നല്ല കമ്പനിയാടാ, നല്ല കമ്പനിയാണ്, അതിന് ഗുണമുണ്ട്, മുതലുണ്ട്.
അപ്പൊ എന്തായാലും
ഒന്നല്ലേ
ആ
ഞാനും വരും കൂടെ ഒരു പടത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോകുന്ന സമയത്താണ് നമ്മളെ ശശിയേട്ടനെയും വിഷ്ണുവേട്ടനെയും കാണുന്നത്. ശശിയേട്ടൻ ആരാന്ന് വെച്ചാൽ നമ്മളെ ഏണി എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ആ പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ശശി മണ്ണിയത്ത്. ഇത് വിഷ്ണുവേട്ടൻ പുല്ലുവായ, ആ നെല്ലായ
നെല്ലായ ഇത് ഇത് അഷ്റഫ് കോലായി. ആ പാലായി പാലായി.
ഓലായല്ല പാലാഴി. ആ ആ അപ്പൊ സംഭവം എന്തായാലും ഒരു പറ്റിക്കലല്ല കേട്ടോ.
അഷ്റഫ് പാലായി.
ഇത് പൊതുവെ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയനകത്ത് പറ്റിക്കലുള്ളത് കൊണ്ടാണ് ഞങ്ങളിതിപ്പോ വീഡിയോ എടുത്തിട്ട്
ആ
പഴയ സാ
ലൈവ് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഈ പറ്റിക്കലാണെങ്കിൽ
അല്ലേ, നമ്മൾ വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ വരുന്ന സമയത്ത് ഇതും പിടിച്ചിട്ട് അള്ളാ അവിടെ നിക്കാണ്.
പക്ഷെ അല്ല വേ- അല്ല വേ- ആ,
എന്താ വെച്ചാൽ പൊതുവെ സോഷ്യൽ മീഡിയനകത്ത് ഫുള്ള് പറ്റിക്കലല്ലേ.
പണം പോയി എന്നാ കരുതിയത്, പക്ഷെ മുതലാണെന്ന് മനസ്സിലായില്ലേ,
അല്ല അതൊക്കെ
പക്ഷെ വേ- പക്ഷെ വേറെ കാര്യം പറയാം.
കൊടുക്ക്.
അതെ, അഷ്റഫ് വാങ്ങിയ എല്ലാ സാധനം പറ്റിപ്പാന്ന് പറഞ്ഞു.
ഏ
എല്ലാ സാധനം പറ്റിപ്പ അ- അല്ല, ഇവ ഇവ തന്നെ പറ്റിപ്പാണ്.
ആ ഞാൻ ഞാൻ അവിടെയാ മൊത്തപ്പെട്ട് മൊത്തം ഞാൻ അങ്ങനത്തെ സ്ഥലത്ത്
പക്ഷെ ഈ സാധനത്തിന് ഗുണം
പക്ഷെ
പെടുന്നതുകൊണ്ടാണ്.
ഗുണം അടിപൊളിയാട്ടോ സാധനം.
സാധനം കൊണ്ടാ, അടിപൊളിയാ അടിപൊളിയാ അടിപൊളിയാ. കാരണം എന്താ അറിയോ, നല്ല ഉപയോഗിച്ച് ആ.
നല്ല അടിപൊളി സൂപ്പർ സാധനം കേട്ടോ, പൊളി സാധനം.
Magic stain റിമൂവർ അല്ലേ?